പീരുമേട് പാമ്പനാറ്റിൽ ബിരുദ ബിരുദാനന്തര തലത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം വരുത്തുന്നതിന് മുഖാമുഖം സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്നിന് പീരുമേട് അയ്യപ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ വെച്ച് എം ജി യൂണിവേഴ്സിറ്റി പ്രതിനിധികൾ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകും.
എം ജി യൂണിവേഴ്സിറ്റി പ്രതിനിധി ലിജിൻ പി മാത്യു വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകും. കേരളത്തിൽ ഈ വർഷം മുതൽ ബിരുദ കോഴ്സുകൾ നാല് വർഷമാക്കിയിരിക്കുന്നു. നാല് വർഷത്തെ ഹോണേഴ്സ് ഡിഗ്രി പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തോടെ ഡിഗ്രി കോഴ്സുകൾ നാല് വർഷമാക്കുന്നതിന്റെ ഭാഗമായി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും നിരവധിയാണ്. കോഴ്സുകൾക്ക് എങ്ങനെ അപേക്ഷിക്കണം, മേജർ മൈനർ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, ക്രെഡിറ്റ് സിസ്റ്റം, എൻട്രി എക്സിറ്റ് പ്ലാനുകൾ എന്നതിനെക്കുറിച്ചും കൂടുതൽ അറിയാനാണ് മുഖാമുഖം നടത്തുന്നത്.
ഇതുവരെയുള്ള ഒരു ഡിഗ്രി കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻസ് ഓൺവേർഡ്സ്, ഒരു കുട്ടി പഠനം പൂർത്തിയാക്കി, ഡിഗ്രി പ്രോഗ്രാം പൂർത്തിയാക്കി പുറത്തിറക്കുന്ന വരെയുള്ള ആ ഒരു പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഒരു കോളേജാണ്. അപ്പം ഈ കോളേജിലെ പ്രൊസീജിയേഴ്സ് മാറുന്നതോടൊപ്പം തന്നെ ഈ യൂണിവേഴ്സിറ്റികൾ യൂണിവേഴ്സിറ്റി തീരുമാനിക്കുന്നത് പ്രകാരം ഡിഗ്രി പ്രോഗ്രാംസ് ഫോർ ഇയേഴ്സിലേക്ക് മാറുന്ന എൻടയർ, അതായത് പ്ലസ് ടു പാസ് ഔട്ട് ആവുന്ന മുഴുവൻ കുട്ടികളുടെയും മനസ്സിൽ വരുന്ന ഒരു ആശങ്കയാണ് ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കണം, എ- എങ്ങനെയാണ് ഈ കോഴ്സുകളിലേക്ക് അവരെന്തൊക്കെ തിരഞ്ഞെടുക്കണം, ഏഹ് എങ്ങനെയാണ് മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇവരുടെ മനസ്സിൽ നിരവധി ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊരു ഏഹ്, കാര്യം ഒരു ട്രയൽ എന്ന രീതിയിൽ തുടങ്ങുമ്പോൾ യൂണിവേഴ്സിറ്റികളും അതിനെക്കുറിച്ച് ടീച്ചേഴ്സിനും കോളേജസിനും ഒക്കെ പരിശീലനം നടത്തി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൽ കോളേജസ് എല്ലാം പഠിച്ചതിന് ശേഷം വിദ്യ ടീച്ച അധ്യാപകർ അതിനെക്കുറിച്ച് ബോധവാന്മാരായതിനു ശേഷം കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്നിന് പീരുമേട് അയ്യപ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ വെച്ചാണ് മുഖാമുഖം നടക്കുക. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ W W W dot Ayyappa college dot O R ജിയിൽ രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് അഞ്ച് ആറ് രണ്ട് ആറ് ഏഴ് മൂന്ന് രണ്ട് രണ്ട് രണ്ട്, ഒൻപത് അഞ്ച് ആറ് രണ്ട് ആറ് ഏഴ് മൂന്ന് ആറ് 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 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.